Welcome back to Muallima channel. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ധാരാളം ആളുകൾ വിവാഹം ശരിയാവാതെ വിഷമിക്കുന്ന ഒരുപാട് സഹോദരി സഹോദരന്മാർ ഉണ്ട്. വിവാഹം ശരിയാവാതെ വിഷമിക്കുന്നവർ, തടസ്സങ്ങൾ വന്നുകൊണ്ട് വിഷമിക്കുന്നവർ, അനുയോജ്യമായ ഇണയെ ലഭിക്കാനായി ആലോചനകൾ വരാൻ വേണ്ടി ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ചാണ് ഞാൻ ഇന്ന് നിങ്ങളുമായി പങ്കുവെക്കുന്നത്. എത്രയോ ആലോചനകൾ വന്നു, പക്ഷേ അതൊന്നും നടക്കുന്നില്ല. ഇങ്ങനെ വിഷമിക്കുന്ന ആളുകൾക്കുള്ള ഒരു ഖുർആനിക മരുന്നാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. എല്ലാവരുടെയും ആഗ്രഹമാണ് വിവാഹം വളരെ വേഗത്തിൽ ശരിയാവുക എന്നും സ്വാലിഹത്തായ നല്ലൊരു ഇണയെ ലഭിക്കുക എന്നും. പരിശുദ്ധ ഖുർആനിലെ ഇരുപതാമത്തെ അധ്യായമാണ് സൂറത്തുൽ തോഹ. ഒരുപാട് നേട്ടങ്ങളുള്ള ഒരു സൂറത്താണിത്. വിവാഹം വളരെ വേഗത്തിൽ ശരിയാവാൻ ഈ സൂറത്ത് എങ്ങനെ ഓതേണ്ടതെന്ന് ഞാൻ പറഞ്ഞു തരാം. ഇശാ മഗ്‌രിബിനിടയിൽ സൂറത്തുൽ തോഹ ഒരു തവണ പാരായണം ചെയ്യുക. സർവശക്തനായ അള്ളാഹുവിനോട് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുക. ഇരുപത്തിയൊന്ന് ദിവസം തുടർച്ചയായി ഓതുക. ഇങ്ങനെ ഓതി ദുആ ചെയ്താൽ ഇൻഷാ അള്ളാഹ് വളരെ വേഗത്തിൽ വിവാഹം ശരിയാവുന്നതാണ്. ഞാൻ ഈ പറഞ്ഞതുപോലെ നല്ല വിശ്വാസത്തോടു കൂടി ചെയ്തു നോക്കൂട്ടോ. ഇൻഷാ അള്ളാഹ് വളരെ വേഗത്തിൽ തന്നെ വിവാഹം ശരിയാവുന്നതാണ്. സ്വാലിഹത്തായ നല്ലൊരു ഇണയെ ലഭിക്കുന്നതാണ്. അള്ളാഹു തആല തൗഫീഖ് ചെയ്യുമാറാകട്ടെ. ആമീൻ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇനിയും ഇതുപോലെയുള്ള നല്ല അറിവുകളുമായി വീണ്ടും കാണാം. അതിനു മുമ്പ് എന്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ എന്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യട്ടോ. ഇൻഷാ അള്ളാഹ് മറ്റൊരു വീഡിയോയുമായി നാളെ കാണാം.